hemacommitteereport വന്നതിന് ശേഷം ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവരെ പീഡിപ്പിച്ചവരെ കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ siddique രാജിവെച്ച് കഴിഞ്ഞു, പിന്നെ രഞ്ജിത്ത് രാജിവെച്ച് കഴിഞ്ഞു, ഇനിയും ഉരുളേണ്ട കുറേ തലകളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളൊരു വെളിപ്പെടുത്തലാണ് soniamalhar എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വനിത. അവർ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്തൽ നടത്തിയത് അവരെ കയറി ഒരു യുവ സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഡീറ്റെയിൽസ് രണ്ടായിരത്തി പതിമൂന്നില് അവർ തൊടുപുഴയിൽ നടക്കുന്നൊരു ഷൂട്ടിൽ, ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സംവിധായകൻ വിളിച്ചിട്ട് അവിടെ സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള നായകനെ, സൂപ്പർ താരത്തെ പരിചയപ്പെടുത്തി. ഒരു യുവ സൂപ്പർ സ്റ്റാറാണ്. ആ സൂപ്പർ താരത്തെ പരിചയപ്പെടുത്തി അവിടെ വെച്ചാണ് ഇവർ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്. കണ്ട് സംസാരിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങളെ അറിയാം എന്നൊക്കെ പറഞ്ഞു, സംസാരിച്ചു. അതിനുശേഷം ഇവർ പോയി പോയി ഇവർ അവിടെ പിന്നീട് സൂപ്പർ സ്റ്റാറുകളൊന്നുമായിട്ട് സംസാരിക്കാനുള്ളൊരു അവസരമൊന്നും ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഇവർ പുറത്ത് ഇവിടെ നിൽക്കുമ്പോൾ ഇവർ ടോയ്ലറ്റിലേക്ക് പോയ ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ അവിടെ മറ്റേ നായിക നായികയായിട്ടുള്ള സ്ത്രീ അവിടെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരത് കണ്ടുകൊണ്ട് നേരെ ടോയ്ലറ്റിലേക്ക് പോകുന്നു. ടോയ്ലറ്റിലേക്ക് പോയി തിരികെ വരുമ്പോഴേക്കും നമ്മുടെ യുവ സൂപ്പർ സ്റ്റാർ, അതായത് നായകനായിട്ടുള്ള മനുഷ്യൻ വന്നിട്ട് ഇവരെ കയറി പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പിടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ പരിചയപ്പെട്ടിട്ട്. പക്ഷേ ഈ സൂപ്പർ താരങ്ങളടക്കം സിനിമയിൽ വർക്ക് ചെയ്യുന്ന നിരവധി ഇതുപോലെയുള്ള താരങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന വെറും അലവലാദികളുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത് സ്ത്രീ എന്ന് പറയുന്നത് ഭോഗിക്കാനുള്ളതാണെന്നും ഏത് സമയത്തും അവരുടെ കൺസെൻറ്റ് കൂടാതെ കയറി പിടിക്കാം എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇവർ കയറി പിടിച്ചു. ഇവരാകെ അമ്പരന്ന് പോയി. ഇവർ അമ്പരന്നിട്ട് ഇവർ ഇവനെ തള്ളി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു തള്ളി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. കൂടാതെ ഇവർ കരഞ്ഞു. കരഞ്ഞപ്പോഴത്തേക്കും ബഹളമൊക്കെ ഉണ്ടാവും എന്ന് പേടിച്ചിട്ടായിരിക്കണം പുള്ളി അപ്പം തന്നെ ഈ പിടിച്ചുകൊണ്ട് തന്നെ പുള്ളി പറഞ്ഞത്, ഞാൻ നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ ഒരു പെട്ടെന്ന് തന്നെ ഇവന് പ്രപ്പോസൽ ആവുകയാണ്. അതായത് നിങ്ങളെ ജീവിതകാലം മുഴുവൻ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ എനിക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്നെ എങ്ങനെ അറിയാമെന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളൊരു സോഷ്യൽ വർക്കറല്ലേ, അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ശ്രദ്ധിച്ചിട്ടുണ്ട് നിങ്ങളുടെ രൂപവും അതുപോലെ നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഒരു പ്രപ്പോസലിൻ്റെ രൂപത്തിലേക്ക് ഉടനെ തന്നെ അത് മാറി. അപ്പോൾ ഇവരത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇവരവിടെ നിന്ന് നേരെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായിട്ടുള്ള ഈ സംഭവം അവരിപ്പോൾ തിരിച്ചു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തുറന്നു പറയാനുള്ള ഒരു കാര്യം ഈ hemacommitteereport വന്നതുകൊണ്ടാണ്. ആ വന്നതിന് ശേഷം ഇവരിപ്പോഴും ഈ യുവതാരം ആരാണ് എന്നുള്ള, യങ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ആളാരാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല. വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ സിനിമയെക്കുറിച്ച് മറ്റു ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ മറ്റേ നമ്മുടെ സുജയ പാർവതി റിപ്പോർട്ടർ ചാനലിൽ അവർ രണ്ട് മൂന്ന് തവണ ചോദിച്ചു, ഈ താരം ഇപ്പോൾ നാൽപ്പതുകളിലല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതാണ്ട് നാൽപ്പതുകളിൽ, അതായത് നാൽപ്പതും അമ്പതും വയസ്സിനടക്കമുള്ള ഒരു യുവതാരമാണ്. ഇപ്പോഴും ഒരു യങ് സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് മാത്രമേ നമുക്കറിയുള്ളൂ. അപ്പോൾ ഈ സംഭവം പിന്നീട് ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞത് ഇനി ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നായകൻ ആരാണെന്ന് മനസ്സിലാവും, കാരണം നായികയുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ആ തൊടുപുഴയിൽ അതിനുശേഷം ഈ നായകൻ ഇവരോട് സോറി പറയുകയും പിന്നീട് ഇവർ തമ്മിൽ വലിയ ഫ്രണ്ട്സായി തീരുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തൊടുപുഴയിൽ വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്നില് തൊടുപുഴയിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകൾ ഏതാണെന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊന്ന് അന്വേഷണം നടത്തിയാൽ കിട്ടുന്നൊരു കാര്യം, ഒരു സിനിമയുടെ പേര് ആ ഓഗസ്റ്റ് ക്ലബ്ബ് എന്നാണ്. ആ ഓഗസ്റ്റ് ക്ലബ്ബ് എന്ന് പറയുന്നത് കെ ബി വേണു എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് അത് എടുത്തിട്ടുള്ളത്. അതിൽ അഭിനയിച്ചിട്ടുള്ളത് മുരളി ഗോപിയും അതുപോലെ തന്നെ റിമ കല്ലിങ്കലും ഒക്കെയാണ്. അപ്പോൾ ഇവരാണ് ഈ പറയുന്ന ഒരു സിനിമ. ആകെ മൂന്ന് സിനിമയെ രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. രണ്ടാമത്തെ സിനിമയുടെ പേര് എന്ന് പറയുന്നത് പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറയുന്ന സിനിമയാണ്. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് അവിടെ വെച്ചെടുത്തത്. രണ്ടായിരത്തി പതിമൂന്നിലോ അവസാനമോ രണ്ടായിരത്തി പതിനാലിലോ അത് റിലീസ് ചെയ്തിട്ടുള്ളത്. അതിൽ അഭിനയിച്ചിട്ടുള്ള നടൻ എന്ന് പറയുന്നത് നമുക്കറിയാലോ, മെയിൻ റോൾ ചെയ്തിട്ടുള്ളത് jayasuryaയാണ്. പിന്നെ നൈല ഉഷ എന്ന് പറയുന്ന ഒരു നായികയുമാണ് അതിനകത്ത് മെയിൻ റോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അജു വർഗീസിനെ പോലെയുള്ള ചില താരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ടി ജി രവിയുടെ മകനും ഒക്കെ അടക്കമുള്ള ശ്രീജിത്ത് രവി അടക്കമുള്ള താരങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് സക്കറിയുടെ ഗർഭിണികൾ എന്ന് പറയുന്ന സിനിമയാണ്. അതിനകത്ത് പ്രധാനമായിട്ടും അഭിനയിച്ചിട്ടുള്ളത് നമുക്ക് യുവ എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിലും ഏതാണ്ട് ലാൽ ആണ് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. siddique ലാലിലൊക്കെ ലാലാണ്. പിന്നെ സാന്ദ്ര തോമസ് അടക്കമുള്ള ആളുകളുമൊക്കെ അതിനകത്ത് അഭിനയിച്ചിരുന്നു. അപ്പോൾ ഈ മൂന്ന് സിനിമകളാണ് അതിനകത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആരാണ് സൂപ്പർ താരം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലുള്ള യങ് സൂപ്പർ താരം എന്തായാലും അത്ര പുണ്യാളനല്ല എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ആരാണെങ്കിലും, കാരണം ഇങ്ങനെ കയറി പിടിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട വൃത്തികെട്ട ഒരാളാണ്. ഇവരുടെയൊക്കെ ഈ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്ന് കുറച്ച് കഴിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ധാരണ എന്ന് പറയുന്നത് ഏത് പെണ്ണും ഇവരുടെ ലൈംഗിക തൃഷ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണമാണെന്നും ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി പിടിക്കാം എന്നൊക്കെയുള്ള തോന്നലുള്ളത് കൊണ്ടിട്ടാണ് siddiqueഉം അതുപോലെ തന്നെ രഞ്ജിത്തും പോലെയുള്ള പല ആളുകളും ഇതുപോലെയുള്ള വൃത്തികേടുകൾ ചെയ്തിട്ടുള്ളത്. Siddiqueിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള രേവതി എന്ന് പറയുന്ന ആ പെൺകുട്ടി ഏതാണ്ട് പതിനാല് പേരുടെ ലിസ്റ്റാണ് മൂന്ന് കൊല്ലം മുമ്പ് തന്നെ എഴുതുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രംഗമാണ് സിനിമ എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ ഇപ്പോൾ അവരുടെ പേര് പറയാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ നായകൻ്റെ പേര് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നായകൻ ഏതാണ്ട് ഈ നായകനൊരു പെൺകുട്ടി തന്നെ മകളായിട്ടുള്ളതാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ വളരെ നല്ലൊരു ഭാര്യയുണ്ട്. അപ്പോൾ ഭാര്യയുമൊക്കെ ആയിട്ട് സസുഖം വാഴുകയാണ്. അതിനുശേഷം ഇവർ തമ്മിൽ പിന്നീട് സുഹൃത്തുക്കളാവുകയും എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലെവലിലുണ്ട്. നായകൻ ഇവരോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നീട് മറ്റു സെറ്റുകളിലൊന്നും അദ്ദേഹം വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഈ നായകൻ്റെ പേര് പറയാത്തത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ യുവതാരങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ വളരെ കൃത്യമായി പുനർചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. ഇവരുടെയൊക്കെ സിനിമകൾ നമ്മൾ കാണണോ വേണ്ടേ എന്നുള്ളത്.
സിനിമാ രംഗം എത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞതിൽ നിന്ന് തന്നെ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കുറേ കൂടി വ്യക്തമായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മറ്റേ നമുക്കിത് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊക്കെ എൻ്റെ മുമ്പിലുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ പറയാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ soniamalhar ഇത് വെളിപ്പെടുത്താത്തത് കൊണ്ട് നമ്മൾ വെളിപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ യുവതാരത്തിൻ്റെ പേര് പറയാത്തത്. അല്ലാതെ നമുക്ക് യാതൊരുവിധ മടിയുമില്ല. കാരണം ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആഭാസന്മാരെ തുറന്നു കാട്ടിയേ പറ്റൂ. പക്ഷെ ഒരു ചെറിയ കാര്യം നമുക്ക് അദ്ദേഹത്തോട് കൊടുക്കാവുന്നത്, അദ്ദേഹത്തിനൊരു ഇളവ് കൊടുക്കാവുന്നത്, അദ്ദേഹം ഇതിന് ശേഷം കുറെ കൂടി മര്യാദക്കാണ് സെറ്റുകളിൽ പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതും, ഈവൻ soniamalhar ഇത്തരത്തിലുള്ള ഒരാളല്ല എന്ന് കണ്ടപ്പോൾ അവരോടും പിന്നീട് വേറെ തരത്തിലുള്ള അപ്രോച്ചൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ സോണിയ മൽഹാർക്ക് അഭിനയിക്കാൻ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടി എൻ്റെ പ്രേക്ഷകർ കേൾക്കണോട്ടോ. അവർ അവരുടെ വീട്ടിൽ നിന്ന് ഈ അഭിനയത്തോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് അവർ ഇതിനകത്തേക്ക് വരുന്നത്. അല്ലാതെ ആർക്കെങ്കിലും മുമ്പിൽ ഇതുപോലെ വഴങ്ങിക്കൊടുക്കാമെന്നോ ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാമെന്നോ വഴങ്ങിക്കൊടുത്ത ആളാകാമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. അങ്ങനെ ആളാകാൻ വിചാരിച്ചിരുന്നെങ്കിൽ അവരെവിടെയോ എത്തിപ്പോയേനെ. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല അവരെത്തുന്നത്. അവർ വന്നതന്ന് ഒരു ഓഫീസ് രംഗത്തുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. അവരോടാണ് നമ്മുടെ ഒരു സൂപ്പർ താരം ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി കാണിച്ചിട്ടുള്ളത്. കാരണം ഇവരൊക്കെ കയറി പിടിച്ചാൽ ആരും മിണ്ടില്ല എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവരുടെ വീട്ടിൽ ഇവരുടെ ഭർത്താവിൻ്റെ അമ്മയാണ് ഇവരുടെ അമ്മയാണോ എന്നറിയില്ല, അവർ സ്ട്രോക്ക് ബാധിക്കുകയും കിടപ്പിലാവുകയും ഭർത്താവിന് ക്യാൻസർ വരികയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇവർ കുറേ കാലമായിട്ട് ഈ പറയുന്ന സിനിമയിൽ അഭിനയിക്കാതിരുന്നു. പിന്നീടും ഒരു വേറെ വരുമാന മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവരിപ്പോൾ സിനിമയിലേക്ക് മടങ്ങി വന്നിട്ടുള്ളത്. അവരുടെ ഭർത്താവിനോട് അവർ പറഞ്ഞൊരു വാചകമാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ഭർത്താവിൻ്റെ പേര് മനു എന്നാണ്. അപ്പോൾ മനു ഇനി മുതൽ അങ്ങനെ ആണെങ്കിൽ സിനിമക്ക് പോകണ്ട, നമ്മളത് ചോദിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ വലിയ വലിയ ആളുകളാണ്, അവരോടൊന്നും നമ്മൾ എതിർത്ത് നിൽക്കാൻ പറ്റില്ല ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സ്വന്തം ഭർത്താവിനെ മറ്റേ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലൊക്കെ ഈ നാട്ടുകാർ സിനിമ കാണുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ള സാധാരണ വീട് കുടുംബങ്ങളിൽ ജനിച്ചവരാണ് ഇവരൊക്കെ. ആ സാധാരണ കുടുംബങ്ങളിൽ ജനിച്ച് പല സ്ഥലങ്ങളിലൊക്കെ പല പരിപാടികളൊക്കെ ആയിട്ട് നടന്ന് ചെറിയ ചെറിയ കാശുകൾ കിട്ടിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ ഈ പറയുന്ന വലിയ സമ്പത്തിലേക്കും വലിയ തോതിലുള്ള പണവും ഒക്കെ കിട്ടുമ്പോൾ ഇവന് ഡ്രഗ് അടിക്കുകയും അതടിച്ച് മൂക്കുകയൊക്കെ ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ആൽക്കഹോൾ അടിക്കുകയൊക്കെ ചെയ്ത് അത് മൂത്തുകൊണ്ടും ഇതുപോലെ ആരുടെ നെഞ്ചത്തേക്കും ആരെ കയറി പിടിക്കാമെന്നുള്ള ഒരു തോന്നൽ ഈ സിനിമാ രംഗത്തുണ്ട്. ഇനി ഇത് കൂടാതെ ഇവർ പറയുന്ന മറ്റൊരു വാചകവും കൂടിയുണ്ട്, അത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഇവർ പറയുന്നത്, ഇവർ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചെന്നു, അഭിനയിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒരു ബ്ലൗസും മുണ്ടും കൊടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരെ റേപ്പ് ചെയ്യുന്ന ഒരു രംഗമാണുള്ളത്. അപ്പോൾ അതിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള ഒരു നടൻ പറയുന്ന ഒരു കാര്യം, ഇതുപോലെ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ യഥാ ശരിക്കും റേപ്പ് ചെയ്യാൻ തോന്നും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ പേടിച്ചൊന്ന് പുറകോട്ട് മാറിയപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പൊന്നെ ഞാനൊരു തമാശ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ ഇങ്ങനെ യഥാർത്ഥത്തിലൊന്നും പറയാൻ പോകുന്നില്ല, ചെയ്യാൻ പോകുന്നില്ല എന്നാണ് അയാൾ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആദ്യം ഇത്തരത്തിലുള്ള തമാശകളൊക്കെ ഇട്ട് നോക്കും, എന്നിട്ട് അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണെങ്കിൽ ഇവരെന്ത് ചെയ്യും, ഇവർ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള വെർബൽ റേപ്പുകൾക്കും അതുപോലെ തന്നെ മ്ലേച്ഛമായിട്ടുള്ള തമാശകളുമൊക്കെ സെറ്റുകളിൽ നിരന്തരം നടക്കുന്നുവെന്നും മദ്യപിച്ചുകൊണ്ട് ഇത്തരത്തിൽ പറയുന്ന ആളുകൾ, അത് ടെക്നീഷ്യൻ മുതൽ നിങ്ങൾ അറിയേണ്ടത് സംവിധായകൻ മുതൽ താരങ്ങളടക്കമുള്ള ആളുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സെറ്റുകളിൽ മഹാഭൂരിപക്ഷം സെറ്റുകളിലും ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ തമാശകൾ പറയുകയും ഇതിനനുസരിച്ച് ഇത് കേട്ടുകൊണ്ട് മാത്രം ജോലി ചെയ്യേണ്ടി വരികയും ചെയ്യുകയാണ് ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അതായത് അവരുടെ വീട്ടിലൊക്കെയുള്ള അത്ര വലിയ ബുദ്ധിമുട്ടുകൾ കൊണ്ടിട്ട് പലപ്പോഴും അല്ലെങ്കിൽ സിനിമയോടുള്ള പാഷൻ കൊണ്ടിട്ട് വരുന്ന ആളുകൾ, ആ ആളുകളോട് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലാണ് ഇവർ പെരുമാറുന്നത്. എനിക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, സിനിമകളിലോ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ നിങ്ങൾ ഒരു കൺസെൻറ്റോടുകൂടി, അനുമതിയോടുകൂടി, ഇഷ്ടത്തോടുകൂടി ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ ഏർപ്പെടുക, അത് കുഴപ്പമില്ല. പക്ഷേ ഒരാൾ നോ പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അയാളുടെ ഒരു അനുമതിയും ഇല്ലാതെ ഇതുപോലെ ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചിറങ്ങി വരുമ്പോൾ പരിചയപ്പെട്ട് വെറും മണിക്കൂറുകൾ മാത്രം പരിചയമുള്ള ഒരു സ്ത്രീയെ കയറി പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ കരണക്കുറ്റി അടിച്ച് പൊളിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സത്യത്തിൽ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് പോലും. ഇപ്പം ഈ നടൻ്റെ പേര് പുറത്ത് soniamalhar പറയാത്തത് കൊണ്ട് ഞാനും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. പക്ഷേ ഇത് പറഞ്ഞതിനേക്കാൾ, ഈ വീഡിയോയിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനത് പറയാത്തത് പിന്നീട് ഒരു സെറ്റുകളിലും ഈ മര്യാദകേട് കാണിച്ചിട്ടില്ല എന്നുള്ളതും ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇതിൽ ചിലയൊക്കെ ആളുകളെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയാവുന്നത് കൊണ്ട് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾ നിങ്ങളോട് പറയാത്തത്. പക്ഷെങ്കിലും കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ പറയുന്ന പുണ്യാളന്മാരല്ലാത്ത എല്ലാ ആളുകളെയും എല്ലാ അലവലാദികളെയും പൊളിച്ച് കാണിക്കുക തന്നെ വേണം ഈ സിനിമയിൽ. അല്ലാതെ തിരശീലയിൽ അവർ അവതരിപ്പിക്കുന്ന നിഷ്കളങ്കരായ നന്മയുള്ള കഥാപാത്രങ്ങളല്ല ഈ മിക്ക നായകന്മാരും എന്നുള്ളതും താരങ്ങളും എന്നുള്ളതും നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം.